ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ പകർന്ന കോഴിക്കോട് കുറുവങ്ങാട് സെൻട്രൽ UP സ്കൂളിലെ ലീഡർ തിരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും ചിഹ്നങ്ങൾ അനുവദിക്കലും അടക്കം എല്ലാം പൊതുതിരഞ്ഞെടുപ്പിന്റെ അതേ മാതൃകയിൽ. തൊപ്പി, ബാഗ്, കുട, ബോർഡ് എന്നിവയായിരുന്നു കുട്ടി സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ.
ജൂൺ 21 മുതൽ പരസ്യ പ്രചാരണം. അതും ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ടും സംസാരിച്ചും വോട്ട് അഭ്യർത്ഥിച്ചും. പ്രചാരണത്തിന്റെ അവസാനം കലാശക്കൊട്ടും. ജൂൺ 24-ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ്. ഓപ്പൺ വോട്ട് രീതിയും പരിചയപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകുന്ന പല കാര്യങ്ങളും കുട്ടികൾ പുനരാവിഷ്കരിച്ചു.
എതിർ സ്ഥാനാർത്ഥികളെ എങ്ങനെ ബഹുമാനിക്കണമെന്നതിനെക്കുറിച്ച്, എതിർ സ്ഥാനാർത്ഥികൾക്ക് എങ്ങനെ പരിഗണന നൽകണം എന്നുള്ള അന്യൻ്റെ വാക്കുകളെ സഹിഷ്ണുതയോടെ കേൾക്കാനും എതിർ സ്ഥാനാർത്ഥിയെ ആ രീതിയിൽ വരവേൽക്കാനും വേണ്ടിയിട്ടുള്ള ആരോഗ്യകരമായ ജനാധിപത്യ ശീലം അത് വളർത്താനാവശ്യമായ ഒരു പ്രക്രിയയായിരുന്നു സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ്. നല്ല ഒരനുഭവമായി കുട്ടികൾ അത് ആസ്വദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സ്കൂൾ ലീഡറെ കണ്ടെത്താനായിരുന്നു ഒരാഴ്ച നീണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയ. കുട്ടികൾ ആവേശത്തോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും വോട്ട് ചോദിക്കലുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഒപ്പം നിന്നു.
എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 32 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രണ്ടാം സ്ഥാനത്തെത്തിയത് സഞ്ജയ് ജിത്താണ്.
കുട്ടി വോട്ടർമാരുടെ പോളിംഗ് കഴിഞ്ഞപ്പോൾ വൻ ഭൂരിപക്ഷത്തോടെയാണ് മിലൻ ദേവ് സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആഘോഷവും പൊതുതെരഞ്ഞെടുപ്പ് മാതൃകയിൽ തന്നെ. News Malayalam, Kozhikode.